നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്ക് അറിയാം, ജീവകാരുണ്യ പ്രവർത്തനം സാമൂഹ്യ പ്രവർത്തനവുമായി നടത്തുന്ന ഒട്ടേറെ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിലൊരാളാണ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി സാമൂഹ്യ സേവന രംഗത്ത്, ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന ആശ്രയ എന്ന് പറയുന്ന അനാഥരില്ലാത്ത ഭാരതം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആശ്രയയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ കലയപുരം ജോസ് ആണ് ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി. അദ്ദേഹം ഇപ്പോൾ അവരും അവരുടെ ടീമും ഇപ്പോൾ വയനാട്ടിൽ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് വയനാട്ടിലെത്തി വയനാട്ടിലും ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ആ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവരിക്കാനുണ്ട്. കേരളമുടനീളം ആശ്രയം നടത്തുന്ന ഈ അനാഥരില്ലാത്ത ഭാരതം എന്ന പ്രവർത്തനത്തിൻ്റെ ആ പ്രവർത്തന ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള അവരുടെ ആ ലക്ഷ്യപ്രാപ്തിക്കുള്ള പ്രവർത്തനങ്ങളെ പറ്റി വിശദീകരിക്കാനുണ്ട്. നമസ്കാരം സാർ. എന്തായാലും ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക് അന്ന് അങ്ങ് വന്നതിന് പ്രത്യേകം സന്തോഷം അറിയിക്കുന്നു. വയനാടിനായി അങ്ങയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ആദ്യമായി തന്നെ ആശംസകൾ അറിയിക്കുന്നു. ആശ്രയ കുറേ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടല്ലോ.
അതെ അതെ
പ്രത്യേകിച്ച് ആശ്രയ എന്ന് പറയുമ്പോൾ തന്നെ അനാഥരില്ലാത്ത ഭാരതം എന്നുള്ളതാണ് പെട്ടെന്ന് ആ സംഘടനയുടെ പേര് പോലെ ചേർന്ന് വരുന്നത്.
അതെ
ഇത് മുപ്പത് വർഷമായി തുടരുകയാണ്.
അതെ അതെ
എന്താ നമ്മുടെ പ്രവർത്തനം ലക്ഷ്യം ഇത് തന്നെയാണോ?
നമ്മുടെ ലക്ഷ്യം അനാഥരില്ലാത്തൊരു ഭാരതം സംജാതമാക്കുക എന്നുള്ളതാണ്. സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ ആളുകൾക്കും സ്വാതന്ത്ര്യത്തിൻ്റെ നന്മ പങ്കുവച്ച് കിട്ടേണ്ടതുണ്ട്. ഇപ്പോഴും കയറിക്കിടക്കാൻ ഇടമില്ലാത്ത ലക്ഷോപലക്ഷം ആളുകൾ ഇന്ത്യ മഹാരാജ്യത്ത് പല സംസ്ഥാനങ്ങളിലായി റോഡ് വക്കിലും കടത്തിണ്ണയിലും റെയിൽവേ പാലങ്ങളുടെ അടിയിലും ഒക്കെ ആയിട്ട് കൃമികൾ പുഴുക്കൾ പോലെയൊക്കെയാണ് അവർ കഴിയുന്നത്. അവർക്കെല്ലാം കയറിക്കിടക്കാൻ്റെ ഇടം, വയറു നിറച്ച ദിവസവും ഭക്ഷണം, എല്ലാവർക്കും ഭക്ഷണം, എല്ലാവർക്കും പാർപ്പിടം എന്ന ഏക മുദ്രാവാക്യമാണ് ഈ പ്രസ്ഥാനത്തിലുള്ളത്.
തുടങ്ങാനുള്ളൊരു പശ്ചാത്തലം എന്തായിരുന്നു?
ഇത് തികച്ചും യാദൃച്ഛ്യമായിരുന്നു. ഞാൻ അവിടുത്തെ ബസ് കാത്ത് നിൽക്കുമ്പോഴാണ് മനോരോഗി ഒരു പയ്യൻ വിശന്ന് പരീക്ഷീണനായ ഒരു ചായക്കടയിൽ ആഹാരത്തിനായിട്ട് കൈ നീട്ടുന്ന കാഴ്ച ഞാൻ കണ്ടു. കടയുടമ ആ പയ്യനൊന്നും കൊടുത്തില്ല. പോകാൻ പറഞ്ഞിട്ട് ആ പയ്യൻ പോകത്തുമില്ല. ഈ പയ്യനെ അവിടുന്ന് ഓടിക്കുന്നതിന് വേണ്ടി കടയുടമ സമോവറിൽ തിളപ്പിച്ചിട്ടുന്ന വെള്ളം കോപ്പയിൽ മുക്കി ആ പയ്യൻ്റെ ശരീരത്തേക്ക് ഒഴിക്കുകയായിരുന്നു. ആ പൊള്ളലേറ്റ പയ്യനെ ശുശ്രൂഷിച്ചുകൊണ്ട് ഞാൻ ദൈവമായിട്ടിതൊരു ഉടമ്പടിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഏഴിനാണ് ആ ഒരു വ്യക്തിയിൽ തുടങ്ങിയതാണ് ഈ പ്രസ്ഥാനം.
ആ വ്യക്തി പിന്നീട് നിങ്ങളുടെ കൂടെ ഉണ്ടോ?
അതെ, അയാൾ ഏറെ വർഷങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അയാൾ അന്യ സംസ്ഥാനക്കാരനായിരുന്നു. ഇച്ചിരി മനോരോഗത്തിനുള്ള ചികിത്സയൊക്കെ കൊടുത്ത് അയാൾ പൂർണ്ണമായി ഭേദപ്പെട്ട് അയാളെ നാട്ടിലേക്ക് കയറ്റി അയക്കുകയാണ് ഉണ്ടായത്.
ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങൾ ആളുകൾക്ക് വീട് പണിയുന്നു, കൊടുത്തു പണിത് കൊടുക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഒരു അഭയം ഒരുക്കി കൊടുക്കുന്നു, പല സേവന പ്രവർത്തനങ്ങളും ചെയ്തു കൊടുക്കുന്നു.
അതെ,
ഇതിന് എത്ര സ്ഥാപനങ്ങൾ ഇപ്പോൾ കേരളം മുഴുവനുണ്ട്?
ഇപ്പം നമുക്ക് തിരുവനന്തപുരത്ത് സേവാഗ്രാം, കൊട്ടാരക്കരയിൽ ആശ്രയ, കലയത്ത് സങ്കേതം, അടൂർ പറന്തലിൽ ആശ്രയ ശിശുഭവൻ, പന്തളം കീരുകുഴിയിൽ ആശ്രയ ശാന്തിപീഠം, കോട്ടയത്ത് ആശ്രയ സ്നേഹവീട്, മലപ്പുറത്ത് സഹായി, പാലക്കാട് സ്നേഹാലയം, വയനാട്ടിൽ സ്നേഹത്താഴ്വര. അതുപോലെ തന്നെ ഇപ്പോഴും മലയാലപ്പുഴയിൽ, പുനലൂരിനടുത്തിട്ടുള്ള കരവാളൂരിൽ ഒക്കെ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ, പ്രാരംഭ പ്രവർത്തനങ്ങൾ നടക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ വെമ്പായം പഞ്ചായത്തിൽ പന്ത്രണ്ട് ഏക്കർ ഭൂമി വിലയ്ക്ക് വാങ്ങിയിട്ട് ഒരു വലിയ മഹാപ്രസ്ഥാനത്തിനുള്ള തയ്യാറെടുപ്പ് നടന്നു വരികയാണ്. എൻ്റെ വീട്ടിൽ തന്നെയാണ് ഇത് തുടങ്ങുന്നത്. എൻ്റെ വീട്ടിലിപ്പോഴ് ആയിരത്തിലധികം ആളുകളാണ് ഇപ്പം അന്തേവാസികളായിട്ടുള്ളത്.
വീട്ടിലാരൊക്കെയുണ്ട് വേറെ?
വീട്ടിൽ എൻ്റെ പപ്പായും മമ്മിയുമാണ് എനിക്കിതിന് വേണ്ടുന്ന ഒത്താശയൊക്കെ ചെയ്തു തന്നത്. അവർ രണ്ടുപേരും മരണപ്പെട്ടു. ഇപ്പോൾ എന്നോടൊപ്പം എൻ്റെ ഭാര്യയും എനിക്ക് മൂന്ന് മക്കളും. ഭാര്യയും മക്കളുമൊക്കെ എനിക്ക് വളരെ പിന്തുണ നൽകുന്നു. മരുമക്കളുടെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങളും പിന്തുണയുമുണ്ട്.
കൊട്ടാരക്കര കേന്ദ്രീകരിച്ചാണല്ലോ ആദ്യത്തിലെ പ്രവർത്തനം ആരംഭിച്ചത്.
അതെ അതെ അതെ, കൊട്ടാരക്കര വ്യാപിപ്പിക്കുകയായിരുന്നു.
പക്ഷേ പിന്നീട് അത് കേരളം മുഴുവൻ വ്യാപിക്കുകയും ചെയ്തു. ഇപ്പോൾ കേരളത്തിന് പുറത്തുണ്ടോ?
ഇല്ല, കേരളത്തിന് ഇപ്പം ഞങ്ങളുടെ ഈ വർഷത്തെ അജണ്ട എന്ന് പറയുന്നത് ഇന്ത്യ മഹാരാജ്യത്ത് പതിനേഴ് സംസ്ഥാനങ്ങളിൽപ്പെട്ട ആളുകൾ ഇപ്പോൾ കലയോരം ആശ്രയയിൽ താമസക്കാരുണ്ട്. അപ്പോൾ ഇവരെല്ലാം ഏതെല്ലാം സംസ്ഥാനക്കാരാണോ അവരെല്ലാം അതാത് സംസ്ഥാനങ്ങളിൽ ആശ്രയയുടെ ഒരു ബ്രാഞ്ച് തുടങ്ങി അവരെ അതാത് സംസ്ഥാനങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്.
ഈ മുപ്പത് വർഷത്തിനിടയ്ക്ക് കുറേ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ, അത് എങ്ങനെ മറികടന്നു?
പ്രതിസന്ധികൾ തുടക്കത്തിലുമുണ്ട്, ഇപ്പോഴും ഉണ്ട്. പ്രതിസന്ധികളിൽ നിന്ന് നമ്മളൊരിക്കലും വിമുക്തരായിട്ടില്ല. അപ്പോൾ സാമ്പത്തിക പ്രയാസങ്ങളും ഞെരുക്കങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ഏറ്റവും അടുത്ത സൗഹൃദങ്ങൾ ഉപയോഗിച്ച് തീരെ മുട്ട് വരുമ്പോൾ പലിശരഹിത വായ്പകളൊക്കെ വാങ്ങും. അങ്ങനെയൊക്കെയാണ് അത്യാവശ്യങ്ങൾ പലപ്പോഴും നിർവഹിച്ചു പോരുന്നത്.
നമ്മൾ മനസ്സിലാക്കുന്നത് ആദ്യ കാലഘട്ടങ്ങളിൽ വലിയ സഹകരണമൊന്നും നിങ്ങൾക്കുണ്ടായിരുന്നില്ല എന്നാണ്. പിന്നീട് പക്ഷേ കുറേ ആളുകൾ സഹകരിക്കുകയും ചെയ്തു. ഇപ്പോൾ ആണെങ്കിൽ നമ്മുടെ റിട്ടയർഡ് ചീഫ് സെക്രട്ടറി തന്നെ ജയകുമാർ സാറ് തന്നെ നിങ്ങളെ ചെയർമാനൊക്കെ ആയി വന്നു.
അതെ അതെ അതെ, ഇപ്പം നേരത്തെ ഇതിൻ്റെ പ്രസിഡൻ്റായിരുന്നത് ജസ്റ്റിസ് ഡി ശ്രീദേവി മാഡം ആയിരുന്നു.
അതെ.
ശ്രീദേവി മാഡം മരിച്ചതിന് ശേഷമാണ് പ്രിയപ്പെട്ട K Jayakumar I A S ഇതിൻ്റെ പ്രസിഡൻ്റായിട്ട് വന്നത്. അപ്പോൾ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് വ്യാപിപ്പിക്കത്തക്കമുള്ള പ്രവർത്തനങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പതിനാല് ജില്ലകളിൽ ഇപ്പോൾ ആശ്രയിക്ക് കമ്മിറ്റികളുണ്ട്. ജില്ലകൾ മാത്രമല്ല, അത് താലൂക്ക് തലങ്ങളിലേക്കും പഞ്ചായത്ത് തലങ്ങളിലേക്കും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അനാഥരെ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ അനാഥത്വം സൃഷ്ടിക്കപ്പെടുന്നതിൽ ഒരു പ്രധാന കാരണം ലഹരിയുടെ അമിതമായ ഉപയോഗമാണ്. പല ഭവനങ്ങളിലും ഗൃഹനാഥന്മാർ മദ്യപാനിയായതുകൊണ്ട് അവർ ജീവിത സാഹചര്യങ്ങൾ മോശപ്പെടുകയും അവർ കുഞ്ഞുങ്ങളും കുടുംബ ഭാര്യയൊക്കെ അനാഥത്വത്തിലേക്ക് വലിച്ചെറിയപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ മദ്യത്തിനും മയക്കുമരുന്നിനെതിരെയുള്ള പ്രവർത്തനവും വളരെ സജീവമായി തന്നെ ആശ്രയ നിലനിർത്തി മുന്നോട്ട് പോകുന്നുണ്ട്.
അപ്പം നിങ്ങൾ വയനാട്ടിൽ വരാനുണ്ടായ സാഹചര്യം പെട്ടെന്ന് നമ്മുടെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലാണല്ലോ
വരും. അതെ, ഞങ്ങൾ വയനാട്ടിൽ ആദ്യമായിട്ട് വരുന്നതല്ല.
നേരത്തെ.
വയനാട്ടിൽ ഇതിനു മുമ്പും ഒത്തിരി ഒരു പതിറ്റാണ്ടിനപ്പുറം കൊടിയ വരൾച്ചയുണ്ടായി പുൽപ്പള്ളി അടക്കമുള്ള സ്ഥലങ്ങളിലെ സർവ്വ കൃഷികളും നശിച്ച് കുരുമുളക് വള്ളികളൊക്കെ തീയിട്ട് കരിയുന്നത് പോലെ കരിഞ്ഞു പോയിട്ടുള്ളൊരു സന്ദർഭം. കർഷകർക്ക് വായ്പ തുക തിരിച്ചടയ്ക്കാൻ സാധിക്കാത്ത സാഹചര്യം വന്നപ്പോൾ മാലപ്പടക്കം പൊട്ടുന്ന പോലെ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടങ്ങളിലൊക്കെ ആശ്രയ ഇവിടെ മാനന്തവാടി കേന്ദ്രീകരിച്ച് ഒരു കൗൺസിലിംഗ് സെൻറ്റർ ആരംഭിക്കുകയും കൽപ്പറ്റയിലും അതേപോലെ തന്നെ മാനന്ത മാനന്തവാടിയിലും പുൽപ്പള്ളിയിലുമൊക്കെ ബോധവൽക്കരണ സെമിനാറുകൾ നടത്തുകയും ആളുകൾക്ക് ഫലപ്രദമായ മനഃശാസ്ത്രപരമായ കൗൺസിലിംഗ് നൽകുകയൊക്കെ ചെയ്തു. അതോടൊപ്പം തന്നെ അന്ന് രണ്ട് ലോഡ് അരി, പത്ത് കിലോ വീതം വെയിറ്റ് തൂക്കമുള്ള കിറ്റ്, ഓരോ കിറ്റ് വീതം, അങ്ങനെ രണ്ട് ലോറി നിറച്ച അരിയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ നിർധന കുടുംബങ്ങളിൽ ഞങ്ങൾ എത്തിച്ചു കൊടുത്തവർക്ക് ഇത്തരത്തിലുള്ള സഹായങ്ങളൊക്കെ അന്ന് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അന്ന് മുതൽക്ക് ആശ്രയയുടെ പ്രവർത്തനങ്ങൾ വയനാട്ടിലുണ്ട്.
മുണ്ടക്കൈക്കും ചൂരൽമലയ്ക്കും വേണ്ടി എന്താ ഇപ്പം ചെയ്യുന്നത്?
അപ്പം ഞങ്ങൾ ഇവിടെ ഓടിയെത്താൻ ഇടയാക്കിയത് മുണ്ടക്കൈയും ചൂരൽമലയുമാണ്. അപ്പോഴേ ഇവിടെ ഈ അനാഥത്വം വരുന്ന, അതായത് കുടുംബത്തിലുള്ള ഒരാളൊഴികെ ബാക്കി എല്ലാവരും നഷ്ടപ്പെട്ടു, ഒറ്റപ്പെട്ടു പോയ ആളുകളുണ്ട്. ഒറ്റപ്പെട്ടു പോയിട്ട് മനസ്സ് പതറിക്കഴിയുന്ന, മനോനില നേരെയായിട്ടില്ലാത്ത നമ്മുടെ സഹോദരങ്ങളുണ്ട്. അതുപോലെ തന്നെ ദുരന്തത്തിൽ കാല് പോയവരുണ്ട്, കൈ പോയവരുണ്ട്, കണ്ണ് പോയവരുണ്ട്, നട്ടെല്ലിന് ക്ഷതം തട്ടിയവരുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്കായിട്ട് ഒരു ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ അവരെ ഒന്നിച്ച് സംരക്ഷിക്കുകയും അവരൊറ്റപ്പെട്ടു എന്നൊരു ഫീൽ അവർക്കുണ്ടാകാതിരിക്കത്തക്കോണം ഒരു നല്ല സൗഹൃദമുള്ള സ്നേഹം പങ്കുവെക്കുന്ന ഒരു വലിയ കുടുംബം വയനാട്ടിൽ ആരംഭിക്കുക എന്നുള്ളതാണ്. ഞങ്ങളിപ്പോൾ ഓരോരുത്തർക്കും കുറേ വസ്തു വാങ്ങി വെവ്വേറെ വീട് വെച്ച് കൊടുക്കുന്നൊരു പദ്ധതി ഞങ്ങൾക്കില്ല. ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയ ആളുകളെയും വീട് വെച്ച് കൊടുത്താലും ഒറ്റയ്ക്ക് താമസിക്കാൻ സാഹചര്യമില്ലാത്ത ധാരാളം ആളുകളുണ്ട്. ശാരീരികമായി വൈകല്യം ഭവിച്ചിട്ടുള്ള ആളുകളുണ്ട്, മാനസിക വിഭ്രാന്തി വന്നിട്ടുള്ള ആളുകളുണ്ട്. ഇത്തരത്തിലുള്ള ചേർന്ന് ഒരു കുടുംബത്തിൽ ഒന്നിച്ച് ജീവിക്കാൻ സ കൂട്ടുകുടുംബം പോലെ, അതെ, അവർക്ക് വേണ്ടി ഒരു സ്ഥാപനം, ഒരു നല്ല പ്രസ്ഥാനം, ഒരു അന്താരാഷ്ട്ര നിലവാരത്തിൽ തന്നെ ആരംഭിക്കുന്നതിനാണ് ആശ്രയ ആഗ്രഹിക്കുന്നത്.
ഒരു കൂട്ടുകുടുംബം പോലെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ.
അത് സ്ഥലം ആറ് ഏഴ് സ്ഥലങ്ങൾ പോയി കണ്ടു.
സ്ഥലമൊക്കെ കണ്ടെത്തിയോ?
അപ്പോഴതിൽ ചിലയിടത്ത് സ്ഥലങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ട്, മറ്റു ചില സ്ഥലങ്ങൾ ഞങ്ങൾക്കത്ര കംഫർട്ടായിട്ട് തോന്നിയിട്ടില്ല. ഇപ്പോഴും ഞങ്ങളുടെ പ്രവർത്തകർ ഇവിടെ നമുക്ക് പല ഒരു നല്ലൊരു കമ്മിറ്റി, പ്രിയപ്പെട്ട സുബേർ പ്രസിഡൻ്റായിട്ട് ഒരു കമ്മിറ്റി വയനാട്ടിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പഴയ പ്രവർത്തകരായ മാർഗരറ്റ് തോമസും അതുപോലെ തന്നെ മറ്റ് പ്രവർത്തകരൊക്കെ ഞങ്ങളോടൊപ്പം ഇവിടെയുണ്ട്. സന്തോഷ് ആചാരി അടക്കമുള്ള പഴയ പ്രവർത്തകരൊക്കെ ഉണ്ട്. അപ്പോഴവരെല്ലാവരും ചേർന്ന് ഏറ്റവും മെച്ചമായൊരു സ്ഥലം നമുക്ക് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. ഒരു പക്ഷേ ഇങ്ങനൊരു നല്ല ജീവകാരുണ്യ പ്രവർത്തനത്തിനായതുകൊണ്ട് ഇതിനാവശ്യമായ സ്ഥലം ദാനമായിട്ട് തരാം എന്ന് ആർക്കെങ്കിലും തോന്നുമെങ്കിൽ ഞങ്ങൾ ദാനമായി സ്വീകരിക്കും. അഥവാ വില കൊടുത്താണ് വാങ്ങേണ്ടി വരുന്നതെങ്കിൽ വില കൊടുത്ത് തന്നെ വസ്തു വാങ്ങി കെട്ടിടം നിർമ്മിച്ച് അവരെ പാർപ്പിച്ച് സംരക്ഷിക്കാനാണ് ഞങ്ങൾ പദ്ധതിയിട്ടിരിക്കുന്നത്.
ഏകദേശം എത്ര കാലം കൊണ്ട് ഇത് പൂർത്തിയാക്കാനാണ് ഉദ്ദേശം?
അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ഒരു വർഷം അതിന് വേണ്ടി വരും. അപ്പോഴതിനകം വെച്ച് ഞങ്ങളിവിടെ എവിടെയെങ്കിലും ഒരു വീടോ അല്ലെങ്കിൽ പൂട്ടിയിട്ടിരിക്കുന്ന ഏതെങ്കിലും ആശുപത്രികളോ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടനടി മാറ്റി പാർപ്പിക്കേണ്ടുന്ന ആളുകളെ നമ്മൾ വാടകയ്ക്കുള്ള സംവിധാനങ്ങളൊരുക്കി അവരെ പാർപ്പിച്ചുകൊണ്ട് പ്രവർത്തനം അങ്ങ് ആരംഭിക്കും. പിന്നീട് സ്വന്തം കെട്ടിടത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാകുമ്പോഴേക്കും അവരെ സ്വന്തം ആസ്ഥാനത്തേക്ക് മാറ്റാൻ എന്നാണ് പദ്ധതി ഇട്ടേക്കുന്നത്.
ഇപ്പം സാറ് പറഞ്ഞ കടബാധ്യതയും കടക്കണി ആത്മഹത്യയും കർഷക ആത്മഹത്യയൊക്കെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ ഞാനന്ന് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത് ഓർക്കുകയാണ്. അന്ന് സാറിൻ്റെ കൂടെ വലിയൊരാൾക്കൂട്ടമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് ആൾക്കൂട്ടം കൂടുതലായി കാണുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും
കൂടുതൽ സജീവമായ ആളുകൾ വരുന്നുണ്ടോ ഈ രംഗത്തേക്ക്?
തീർച്ചയായിട്ടും. ഇപ്പം മനുഷ്യരുടെ മനസ്സിലെ നന്മ അത് നഷ്ടപ്പെട്ടു പോയിട്ടില്ല എന്ന അടയാളപ്പെടുത്തലാണ് ഈ ജനക്കൂട്ടം കാണുന്നത്. നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ മഹത്തരമായ ആശയങ്ങളാണ്. ആ സമൂഹത്തിന് അത് അനിവാര്യമാണെന്ന ബോധ്യപ്പെടലാണ് ആളുകളെ ഈ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കുന്നത്. കേരളത്തിലെമ്പാടും ഇതിൻ്റെ പ്രവർത്തകരുണ്ട്. കേരളത്തിന് വെളിയിലും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ആശ്രയയ്ക്ക് പ്രവർത്തനങ്ങൾ നടക്കുകയാണ്.
ഇപ്പം കലയപുരം ജോസ് യഥാർത്ഥത്തിലൊരു പൊതു പ്രവർത്തകനാണ്, ജീവകാരുണ്യ പ്രവർത്തകനാണ്. ഈ രംഗത്ത് കുറേയേറെ ഇതുണ്ട്. പക്ഷേ ഇതിലും ചില അപശബ്ദങ്ങൾ ഉള്ളതായിട്ട്, അതായത് ഇത്തരം കള്ളനാണയങ്ങൾ ഉള്ളതായിട്ട് പല പലപ്പോഴും മാധ്യമങ്ങളൊക്കെയും വിമർശിക്കപ്പെടുന്നുണ്ട്, പൊതുപ്രവർത്തകരും പൊതു ഇടത്തിലും വിമർശിക്കപ്പെടുന്നുണ്ട്. നിങ്ങൾക്കെതിരെയും ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ആശ്രയയ്ക്ക് ഇതുവരെ ഭാഗ്യം കൊണ്ട് ഈശ്വരാധീനം കൊണ്ട് ഒരു ആരോപണം ഒരു ശത്രുവിന് പോലും ഉന്നയിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം അത്രയ്ക്ക് സുതാര്യമായിട്ടാണ് ആശ്രയയുടെ പ്രവർത്തനം. ആശ്രയ ചാരിറ്റബിൾ സൊസൈറ്റീസ് ആക്ട് പ്രകാരമാണ് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ പ്രവർത്തനത്തോട് ജനങ്ങൾ കണ്ണികളായി ജനങ്ങൾ ചേർന്ന് തികച്ചും ജനാധിപത്യപരമായി സുതാര്യതയോടുകൂടി മതേതര സ്വഭാവത്തോടുകൂടിയുള്ള കാഴ്ചപ്പാടിലാണ് പ്രവർത്തിക്കുന്നത്. ഇതിലെ പ്രവർത്തകരാരും ഇതിൽ എന്തെങ്കിലും ഒരു നേട്ടം ആഗ്രഹിച്ചു വന്നിരിക്കുന്ന ആരും ഞങ്ങളുടെ കൂടെ ഇല്ല. ഈ സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ ആഗ്രഹി സാധിക്കുമെന്ന് ആഗ്രഹിച്ചു വരുന്നവരാണ് ഞങ്ങളുടെ ഒപ്പമുള്ള മുഴുവൻ ആളുകളും.
ഒരാളെ ഒരിക്കൽ നിങ്ങളെപ്പറ്റി പറഞ്ഞു, എന്തോ ഒരു പുരസ്കാരത്തിന് വേണ്ടി നിങ്ങളെ പേര് സെലക്ട് ചെയ്തപ്പം നിങ്ങൾ പറഞ്ഞു പിന്നെ കലയപുരം ജോസ് അല്ല ബ്രാൻഡ് ചെയ്യേണ്ടത്, ആശ്രയ അനാഥരില്ലാത്ത ഭാരതാണ് ബ്രാൻഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ
യാഥാർത്ഥ്യമാണ്. എനിക്ക് ഒരിക്കലും എന്നെ ബൂസ്റ്റ് ചെയ്യുന്നിടത്തൊരിടത്തും ഞാൻ നിന്നു കൊടുത്തിട്ടില്ല. നമ്മുടെ പ്രസ്ഥാനവും പ്രവർത്തനങ്ങളുമാണ് സമൂഹം ശ്രദ്ധിക്കപ്പെടേണ്ടത്. വ്യക്തിക്ക് ഇവിടെ യാതൊരു പ്രാധാന്യവും ഞാൻ കൽപ്പിച്ചിട്ടില്ല.
ആ ഇപ്പോഴെന്താണ് നമ്മുടെ ഒരു സ്വപ്നം, എന്താണ് ഇനി?
നമുക്ക് ഈ വയനാട്ടിൽ ചൂരൽമലയിലും സമീപത്തുമുള്ള നമ്മുടെ ഈ സഹോദരങ്ങൾക്ക് അവർക്ക് ജീവിതത്തിൽ അവരുടെ കണ്ണുനീരൊപ്പുക, അവർക്ക് കഴിഞ്ഞതൊരു ദുസ്വപ്നം പോലെ മറന്നു കളയുകയും സന്തോഷകരമായ ഒരു കൂട്ടായ ജീവിതം ഈ സമൂഹത്തിൽ അവർക്ക് സാധ്യമാക്കുകയും ചെയ്യുക. അതിന് എന്തെല്ലാം ചെയ്യേണ്ടി വരുമോ അതെല്ലാം ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ അനാഥരില്ലാത്ത ഭാരതം എന്നുള്ള ഞങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ കുറേ കൂടി ശക്തമാക്കുകയും അതിൻ്റെ വേഗത വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നതും ഞങ്ങളുടെ പ്രധാന ഉദ്ദേശ ലക്ഷ്യമാണ്.
ഈ പ്രവർത്തന മേഖലകൾ ഇങ്ങനെ പ്രായം തിരിച്ചോ അല്ലെങ്കിൽ ഇപ്പം നേരത്തെ പറഞ്ഞ മാനസികാരോഗ്യം അങ്ങനെയുള്ള ഏരിയ തിരിച്ചോ ആണോ പ്രവർത്തിക്കുന്നത്?
അതെ, തീർച്ചയായിട്ടും.
അതേ കോമൺ ആയിട്ടാണോ?
ഞങ്ങൾ മാനസിക രോഗികൾക്കായിട്ട് മനോരോഗ ചികിത്സയ്ക്ക് ഭേദപ്പെട്ട ആളുകൾക്കുള്ള സൈക്കോ സോഷ്യൽ റീഹാബിലിറ്റേഷൻ സെൻറ്റർ ഞങ്ങൾ നടത്തുന്നുണ്ട്. കുട്ടികൾക്ക്, ആൺകുട്ടികൾക്ക് പ്രത്യേകം സ്ഥാപനമുണ്ട്, പെൺകുട്ടികൾക്ക് പ്രത്യേക സ്ഥാപനമുണ്ട്, വൃദ്ധജനങ്ങൾക്ക് പ്രത്യേക സ്ഥാപനമുണ്ട്, പാലിയേറ്റീവ് രോഗികൾക്ക് പ്രത്യേകമായ സ്ഥാപനമുണ്ട്.
അതുപോലെ തന്നെ ഈ കുട്ടികളെയൊക്കെ കുട്ടികളെയൊക്കെ നമ്മൾ ഏറ്റെടുത്ത് നവ നവജാത ശിശുക്കളെ അടക്കം ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. ഇപ്പോൾ ഇതിനകം ഞങ്ങൾ ഇരുന്നൂറിലധികം കുട്ടികളെ വിദ്യാഭ്യാസം ചെയ് വളർത്തി വിദ്യാഭ്യാസം ചെയ്യിച്ച് തൊഴിലിലാക്കി അവരെ ഇരുന്നൂറ്റി ഒന്ന് കുട്ടികളുടെ വിവാഹം ആശ്രയം നടത്തുകയുണ്ട്. ഇപ്പോൾ തന്നെ രണ്ട് കുട്ടികളെ ഞങ്ങൾ വിവാഹം കഴിപ്പിച്ച് അയച്ചിരിക്കുന്നത് വയനാട് ജില്ലയിൽ തന്നെയാണ്. ഒരു കുട്ടി മാനന്തവാടിയിലും ഒരു കുട്ടി ഇപ്പോൾ പനമരത്തുമായിട്ട് രണ്ട് കുട്ടികളെ ഈ വർഷം തന്നെ കഴിഞ്ഞ ഏപ്രിലാണ് മാനന്തവാടിയിലും അതുപോലെ തന്നെ പനമരത്തും രണ്ട് കുട്ടികളെ വിവാഹം കഴിപ്പിച്ചയച്ചത്. അവരെല്ലാം സന്തോഷമായിട്ട് കഴിയുന്നു. ഒരാൾ സ്വന്തമായിട്ടൊരു ചെറിയ ടിപ്പ്, ഇതെന്താണ് ജെ സി ബി അല്ല, ജെ സി ബിയുടെ ചെറിയൊരു സാധനം ഉണ്ടല്ലോ, ആ ഹിറ്റാച്ചി സ്വന്തമായിട്ട് അദ്ദേഹം ഇപ്പം സ്വന്തം പൈസ കൊണ്ടും ബാക്കി പോരാത്തത് വായ്പയൊക്കെ ഇട്ടെടുത്ത് ഒരു ഹിറ്റാച്ചി വാങ്ങിച്ച് സ്വന്തമായിട്ട് ഉപജീവന മാർഗം മാർഗം നടത്തുന്നു.
ഹിറ്റാച്ചി.
മറ്റൊരു പെൺകുട്ടിയുടെ ഭർത്താവ് ഇപ്പോഴ് അയാൾ സിംഗപ്പൂരിൽ ജോലി ചെയ്യുന്നു. അയാൾ കപ്പലിലെ ജീവന ഷിപ്പിലെ ജീവനക്കാരനാണ്. അപ്പോൾ നമ്മൾ കെട്ടി വിവാഹം കഴിപ്പിച്ചയച്ച ഇരുന്നൂറ്റിയൊന്ന് കുട്ടികളും അവർ ഭാഗ്യവതികളാണ് എന്നവർ സാക്ഷിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിലൊരു അല്ലലും ഒരു പ്രയാസവും അവർക്കുണ്ടായിട്ടില്ല. അവർക്കൊക്കെ മക്കളും ഒക്കെ ആയിട്ടുണ്ട്, സന്തോഷമായിട്ട് കഴിയുന്നു. അവരുടെ വിവാഹ വാർഷികവും കുഞ്ഞുങ്ങളുടെ ജന്മദിനമൊക്കെ വരുമ്പോൾ അവർ കലയപുരത്ത് ആശ്രയയുടെ കേന്ദ്ര സ്ഥാപനങ്ങളിൽ വരാറുണ്ട്. അവർ അവരുടെ ആഘോഷങ്ങളൊക്കെ ആ സ്ഥാപനത്തിൽ വെച്ചാണ് നടത്തുന്നത്.
ഈ മുപ്പതാം വാർഷികാഘോഷം വലിയ ഗംഭീരമായിരിക്കുമോ?
മുപ്പതാം വാർഷികം വളരെ നന്നാ നല്ല നിലയിൽ നടത്താനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഞങ്ങൾ വയനാട്ടിലും എത്തിയിരിക്കുന്നത്. വയനാട്ടിൽ എത്രയോ ആളുകൾക്ക് നന്മ വരുന്ന വലിയൊരു പ്രസ്ഥാനം ആരംഭിക്കുന്നത് മുപ്പതാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതുപോലെ തന്നെ കുറേ പിന്നെ കലയപുരത്തിപ്പോഴൊരു വലിയ കെട്ടിടം കൊട്ടാരക്കര ഹെഡ് ഓഫീസിൽ അരലക്ഷം സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ളൊരു വലിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണം പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ആശ്രയിക്ക് സ്വന്തമായൊരു എഫ് എം റേഡിയോ, ഒരു കമ്മ്യൂണിറ്റി റേഡിയോ ഇപ്പോൾ അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനവും ഈ വാർഷികത്തോടനുബന്ധിച്ച് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ആശ്രയിക്ക് സ്വന്തമായിട്ടൊരു പ്രൊഫഷണൽ നാടക സമിതിയുണ്ട്. ഇപ്പം പത്താമത് നാടകം കനൽക്കാറ്റ് എന്ന് പറയുന്ന മനോഹര നാടകമാണ്. സാമൂഹ്യ തിന്മയ്ക്കെതിരെ അതിശക്തമായ ഒരു ഇടപെടലാണ് ഈ നാടകത്തിലൂടെ ആശ്രയ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇവിടെ വന്ന് വയനാട് ജില്ല അടക്കമുള്ള കേരളത്തിലെ പതിനാല് ജില്ലകളിലും നൂറ് ദിവസം നീണ്ടു നിന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ വർഷം നടത്തിയിരുന്നു. രണ്ട് അമ്പത്തിനാല് ലക്ഷം രൂപയാണ് ആ വർഷം ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന് ആശ്രയ ചെലവിട്ടത്. ഈ വർഷവും അതിൻ്റെ പ്രവർത്തനങ്ങൾ നിലച്ചിട്ടില്ല. ഈ വർഷം അതിൻ്റെ പ്രവർത്തനങ്ങൾ ശക്തമാകുന്നു. സംസ്ഥാനത്തെ എല്ലാ വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലും കടന്നു ചെന്ന് ലഹരിയുടെ ഉപയോഗത്തിനെതിരെ ശക്തമായ ബോധവൽക്കരണം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ലഹരിക്ക് അടിമപ്പെട്ട ആളുകൾക്ക് സൗജന്യമായിട്ടുള്ള ചികിത്സ നൽകുന്നുണ്ട്. ഇത്തരത്തിൽ കുറേയേറെ നന്മ പ്രവർത്തനങ്ങൾ ആശ്രയ നടത്തുന്നുണ്ട്.
ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുമ്പോൾ ഒരു ഫണ്ടിങ് സോഴ്സ് എന്താണ് നമുക്ക്?
ഫണ്ടിങ് സോഴ്സ് എന്ന് പറയുമ്പോൾ ഇതെല്ലാം ഞാൻ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ, സമൂഹത്തിൽ നന്മ പറ്റിപ്പോയിട്ടില്ല എന്നതിൻ്റെ അടയാളപ്പെടുത്തലാണ് ആശ്രയ. ബഹുജനങ്ങളുടെ സംഭാവനയാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രധാനമായ മൂലധനം. അതിന് പുറമേ ഞങ്ങൾ കുറേ ഭൂമി പാട്ടത്തിനെടുത്താണ്ട് ഇരുപത്തഞ്ച് ഏക്കർ ഭൂമിയിൽ പച്ചക്കറി കൃഷി നടത്തുന്നുണ്ട്. അതെല്ലാം ജൈവവളം മാത്രം ഉപയോഗിച്ച് രാസവളവും കീടനാശിനിയും ഒഴിവാക്കിക്കൊണ്ടുള്ള കൃഷി രീതിയാണ്. പിന്നെ ഞങ്ങൾക്കൊരു നൂറോളം പശുക്കളുള്ള ഒരു ഡയറി ഫാം സ്വന്തമായിട്ട് നടത്തുന്നുണ്ട്. മാതൃനാട് എന്ന് പറയുന്നൊരു മാസിക രണ്ട് രണ്ട് ഇരുപതിനായിരത്തിൽ പരം കോപ്പികൾ അച്ചടിക്കുന്നുണ്ട്. അപ്പോൾ ഈ മാസികയിലൂടെയുള്ള വരുമാനം, അതുപോലെ തന്നെ എഫ് എം റേഡിയോ വഴി വരുള്ള വരുമാനം, നാടക നടത്തിപ്പിലുള്ള വരുമാനം, കൃഷിയിലൂടെയുള്ള വരുമാനം, പിന്നെ ബഹുജനങ്ങളുടെ സംഭാവന, പിന്നെ സംസ്ഥാന ഗവൺമെൻറ്റിൽ നിന്നും വളരെ തുച്ഛമായൊരു ഗ്രാൻറ്റ് എല്ലാ വർഷവും കിട്ടുന്നുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായങ്ങളൊന്നും കിട്ടിയിട്ടില്ല. വിദേശ ഏജൻസികളുടെ ധനസഹായങ്ങളൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. പിന്നെ ഞങ്ങളെ പിടിച്ചു നിർത്തുന്നത് ഈ പ്രവർത്തനത്തിന് ആവശ്യമായ ശക്തി പകരുന്നത് സാധാരണക്കാരും പാവപ്പെട്ടവരുമാണ്. പാവപ്പെട്ടവൻ്റെ ഓരോ ചില്ലിക്കാശുകളാണ് ആശ്രയ പ്രസ്ഥാനത്തിൻ്റെ മുതൽക്കൂട്ട്.
ഇപ്പം അന്ന് ആ ചായക്കടയിൽ വെച്ചിട്ട് ആ ഇതര സംസ്ഥാനക്കാരനെ കണ്ടെത്തിയില്ലായിരുന്നെങ്കിൽ കലയപുരം ജോസ് ആരാവുമായിരുന്നു?
ഞാനൊരു അധ്യാപകനായിരുന്നു. ഞാൻ അധ്യാപകനായിട്ട് ജോലിയിൽ പ്രവേശിച്ച ആ കാലഘട്ടത്തിലാണ് ഈ കാഴ്ച കണ്ടതും ഞാൻ എൻ്റെ ജോലി രാജിവെച്ച് ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങി പുറപ്പെടുകയും ചെയ്തത് അങ്ങനെയായിരുന്നു. ഞാൻ മുമ്പ് പ്രൊഫസർ എം പി മന്മഥൻ സാറിനോടൊപ്പം മദ്യനിരോധന പ്രസ്ഥാനത്തിലായിരുന്നു. കേരള മദ്യനിരോധന സമിതിയുടെ സംസ്ഥാന സെക്രട്ടറിയായി പ്രൊഫസർ എം പി മന്മഥൻ സാറിനോടൊപ്പം പതിനെട്ട് വർഷം ഞാൻ സ്ഥിരമായി വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്ന ആളാണ്.
സ്കൂളിലൊരു അധ്യാപനം നടത്തേണ്ടിരുന്ന ഇരുന്ന ഒരു ഒരു അധ്യാപകൻ ഇപ്പോൾ ജീവിതത്തിലുടനീളം ധാരാളം ആളുകൾക്കൊരു ജീവിതം പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
അതെ അതെ അതെ.
എന്താണ് നമ്മൾ പഠിപ്പിക്കുന്ന ഒരു ജീവിതം ഈ സന്മാർഗം മാത്രമാണോ, അതെയോ അവർക്കൊരു ജീവിത വഴിയിൽ ഉപജീവന മാർഗത്തിനുള്ള കാര്യങ്ങളും കൂടെ തൊഴിലധിഷ്ഠിതമായ എന്തെങ്കിലുമൊക്കെ?
ഒരു നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്. അതെ, സന്മാർഗമാണ് ഏറ്റവും പ്രധാനം. സന്മാർഗത്തിലൂടെ ഒരു പോയാൽ അവരുടെ ജീവിതം വിജയത്തിലെത്തിക്കാൻ സാധിക്കും. ധാരാളം ആളുകൾക്ക് നമ്മൾ ഭവനം വെച്ചു കൊടുത്തിട്ടുണ്ട്, ഉപജീവന മാർഗങ്ങൾ, തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അവിടെ അങ്ങനെ സമൂഹത്തിലെ രോഗികൾക്കും നിർധനരുമായിട്ടുള്ള ആളുകൾക്കൊക്കെ സഹായങ്ങൾ നമ്മളാൽ കഴിയും. എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം നമുക്ക് സാധ്യമാകും. സർക്കാർ വിചാരിച്ചാൽ പോലും അത് സാധിക്കുന്ന ഒന്നല്ല. എന്നാൽ നമ്മളുടെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം സപ്പോർട്ട് സമൂഹത്തിലെ എല്ലാ തുറകളിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടിയും ആശ്രയ ഇതുവരെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനിയും അത്തരത്തിൽ ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
ഇപ്പം ഏകദേശം എത്ര പേരുണ്ടാവും ഈ നെറ്റ്വർക്കിൽ മൊത്തം
ഇപ്പം ഞങ്ങളൊരു പത്ത് മൂവായിരം പ്രവർത്തകർ ഇന്ത്യക്കകത്ത് ആശ്രയയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുണ്ട്.
സന്നദ്ധരായിട്ട്?
തീർച്ചയായിട്ടും ഇതിൽ പ്രതിഫലം പറ്റുന്നവരില്ല. അവരുടെ വണ്ടിക്കൂലി പോലും അവരുടെ പോക്കറ്റിൽ നിന്നാണ് എടുക്കുന്നത്. ഒരാൾക്കും വണ്ടിക്കൂലി കൊടുക്കേണ്ടെന്ന് ആവശ്യമില്ല. ഭക്ഷണം കഴിക്കുന്ന അവരുടെ ചിലവിലാണ്, അങ്ങനെ സ്വന്തം ചിലവിൽ. ഇപ്പോൾ എൻ്റെ കൂടെ വന്നിരിക്കുന്ന ആളുകൾ ഒരാൾ പ്രവാസിയാണ്, അമേരിക്കയിലുണ്ടായിരുന്ന ഒരു, ഞങ്ങളൊക്കെ ജോണിച്ചായൻ വിളിക്കുന്ന ജോൺ കുരുകേശു എന്ന് പറയുന്ന ആൾ. അപ്പോൾ അവരൊക്കെ എഴുപതിന് മേലെ പ്രായമുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഒരു യുവാവിൻ്റെ ഊർജ്ജസ്വലതയോടാണ് ഞങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്നത്. അതുപോലെ ഒരു പെന്തിക്കോസ് സഭയിലെ പാസ്റ്റർ ഞങ്ങളുടെ ഒപ്പം ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ആശിഷ് കെ ജോർജ് എന്നാണ്. ഇവരൊക്കെ സജീവ പ്രവർത്തകരാണ്. പിന്നെ ശ്രീലത എന്ന് പറഞ്ഞ സഹോദരി ഞങ്ങളുടെ ഒപ്പം ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ ഒരു റിട്ടയർഡ് അധ്യാപകനായിരിക്കുന്ന ഒരു പട്ടാഴി മുരളി മാസ്റ്റർ ഞങ്ങളുടെ ഒപ്പം പ്രവർത്തിക്കുന്നുണ്ട്. അവരൊക്കെ അവരുടെ പെൻഷൻ കൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
ഇപ്പം ഈ സംവിധാനങ്ങളൊക്കെ ഉള്ളപ്പോഴും നമ്മളൊരു പ്രതിസന്ധി നേരിടുന്നത് എന്താണ് ഇപ്പം?
ഞങ്ങളുടെ മുന്നിൽ യാതൊരു പ്രതിസന്ധിയില്ല.
നിലവിൽ
ഇതുവരെയുള്ള ഞങ്ങളുടെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തി പോകുന്നതിന് ദൈവം അപ്പോഴപ്പോഴും പുതിയ വാതിലുകൾ വാതിലുകൾ തുറന്നു തരികയാണ്. പ്രതിസന്ധികളൊന്നുമില്ല.
ഇപ്പോൾ കാണുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് സാർ?
പ്രേക്ഷകരോട് ഇത് തന്നെയാണ്, ആശ്രയയ്ക്ക് നിങ്ങളുടെയൊക്കെ പിന്തുണ ഉണ്ടാകണം. അതുപോലെ നമ്മുടെ സമൂഹത്തിലെ അനാഥരും തിരസ്കൃതരും അതുപോലെ തന്നെ നിവർന്നു നിൽക്കാൻ അത്ര ശേഷിയില്ലാത്തവരും വിശക്കുന്നവർ, ഇവർക്കൊക്കെ നമ്മളെപ്പോഴും നമുക്ക് ദൈവം തന്നിട്ടുള്ളതിൻ്റെ ഒരു ചെറിയ പങ്ക് അവർക്ക് വേണ്ടി കൂടി നീക്കി വെച്ച് പങ്കുവെച്ച് അവർക്ക് നൽകണമെന്നുള്ളതാണ്. ഈശ്വരൻ നമുക്ക് തരുന്നതൊന്നും നമുക്ക് വേണ്ടി മാത്രമുള്ളതല്ല. ദൈവം നമ്മളെ അതിൻ്റെ ഒരു കാര്യവിചാരകനായി നമ്മളെ ഏൽപ്പിക്കുന്നെന്ന് മാത്രമാണ്. അത് നീതിപൂർവം മറ്റുള്ളവർക്ക് കൂടി, അർഹതപ്പെട്ട ആളുകൾ കൂടി പങ്കുവച്ചില്ല എങ്കിൽ നമ്മൾ ദൈവത്തിന് മുമ്പിൽ കുറ്റക്കാരായിത്തീരും എന്നതിന് യാതൊരു സംശയമില്ല. എല്ലാ ദൈവങ്ങളും നമ്മളോട് പറഞ്ഞിരിക്കുന്നതും ആവശ്യപ്പെട്ടിരിക്കുന്നതാണ്.
ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി, ഇത്തരം കാര്യങ്ങളൊക്കെ നടത്തുമ്പോഴത്തേക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയൊക്കെ ഒരു സഹകരണ സമീപനം എന്തായിരിക്കും ഇക്കാര്യത്തിലൊക്കെ?
അപ്പം നമുക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് പിന്തുണയും സഹായങ്ങളും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പ്രതി പ്രതിസന്ധികളും തടസ്സങ്ങളോ എതിർപ്പുകളൊന്നും ഇതുവരെ അനു നേരിടേണ്ടി വന്നിട്ടില്ല.
ഇപ്പോൾ ഈ വയനാട്ടിൽ ഉൾപ്പെടെയുള്ള മറ്റു ജില്ലകളിലും കൂടുതൽ പദ്ധതി നടപ്പാക്കാൻ കഴിയുന്നൊരു പ്രതീക്ഷയുണ്ട്.
തീർച്ചയായിട്ടും സാധിക്കും.
വയനാട് കഴിഞ്ഞ അടുത്ത പദ്ധതി എന്താണ്?
ഞങ്ങൾ വയനാടിനോടൊപ്പം തന്നെ ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ കേരളത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്ത് ത്രിതല പഞ്ചായത്തിലും വ്യാപിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞങ്ങൾ പ്രധാനമായിട്ടും മൂന്ന് അജണ്ടകളാണ് ഏറ്റെടുത്തിരിക്കുന്നത് ഈ വർഷം. ഒന്ന് സുഹൃതമെന്നാണ്. സുഹൃതമെന്ന് പറയുന്നത് അറുപതിന് മുകളിൽ പ്രായമുള്ള വയോജനങ്ങൾക്കായിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങളാണ്. അത് പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് നടപ്പാക്കുന്നത്. ഓരോ പഞ്ചായത്തിലുമുള്ള അറുപതിന് മുകളിൽ പ്രായമുള്ള ആളുകളെ ഒരു കേന്ദ്രത്തിൽ വിളിച്ചുകൂട്ടി ഒരു ഏകദിന പരിപാടിയാണ്. അവർക്ക് പാടാനും പറയാനും സൗഹൃദങ്ങൾ പങ്കുവയ്ക്കാനും അവരുടെ പഴയ കൂട്ടുകാരെ പരസ്പരം കാണുന്നതിനും ബന്ധം പുതുക്കുന്നതിനും ഒക്കെയുള്ള അവസരങ്ങൾ. പലപ്പോഴും ഇന്ന് വയോധികർ വീടിനുള്ളിൽ അടയ്ക്കപ്പെട്ട അവസ്ഥയിൽ പലരും പലരും വീട്ടിലെ ഒരു കാവൽ നായെപ്പോലെ ഒരു അത്തരത്തിൽ ആരും വന്നല്ല ഒരാൾ വന്നിരിക്കുന്നു എന്ന സന്ദേശം വീട്ടിനകത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ചിലയിടത്ത് കുഞ്ഞുങ്ങളെ സ്കൂളിൽ കൊണ്ടാക്കുകയും തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നതിനുള്ള ഒരു വേലക്കാരൻ്റെ സ്ഥാനം. അതുപോലെ തന്നെ കൊച്ചുമക്കൾ വയസ്സനാളുടെ അടുത്തേക്ക് ഓടിച്ചെന്നാൽ പുത്തൻ തലമുറയിൽപ്പെട്ട മരുമക്കൾ അവരെ ഈ മുതിർന്ന ആളുകളുടെ നിന്ന് ബലമായി പിടിച്ചു വലിച്ചുകൊണ്ട് പോകുന്ന കാഴ്ചകൾ. അങ്ങനെ വയസ്സനായവരുടെ വയോധികരുടെ ഹൃദയത്തിന് മുറിവേൽക്കുന്ന സാഹചര്യങ്ങൾ പല കുടുംബങ്ങളിലും ഞങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇവർക്ക് ഈ പുറലോകമായിട്ട് കൂടുതൽ ബന്ധങ്ങൾ, അവരുടെ ആവുന്ന കാലത്ത് എങ്ങനെയൊക്കെയായിരുന്നു സമൂഹത്തിൽ, അതേപോലെ തന്നെ അവർക്ക് മരണം വരെ ജീവിച്ച് മുന്നേറാനുള്ള ഒരു പ്രേരണയും ഊർജവും പകരുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ സുഹൃതം പദ്ധതിയിലൂടെ നടപ്പാക്കുന്നത്. രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ളൊരു കൂടിച്ചേരലാണത്. അവർ രാവിലെ വരുമ്പോഴേ അവർക്കൊരു ചായയൊക്കെ നൽകും, ഉച്ചയ്ക്ക് മനോഹരമായൊരു ഊണ് കൊടുക്കും. പിന്നീട് അവർക്ക് വേണ്ടി ഒരു ബോധവൽക്കരണ ക്ലാസ്, ഒരു മോട്ടിവേഷൻ ക്ലാസ്, എങ്ങനെ പുത്തൻ ജന പുത്തൻ തലമുറയായിട്ട് എങ്ങനെ നമ്മൾ മിങ്കിൾ ചെയ്ത് പോകാം എന്നുള്ള, നമ്മൾ പുതിയ ജനറേഷനെ നമ്മൾ അംഗീകരിക്കാൻ സാധിക്കണം. ചില വയോധികർക്ക് അത് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ സ്വന്തം മകളെ കാണുന്നത് പോലെ മരുമകളെ കാണുന്നതിനോ സ്നേഹിക്കുന്നതിനോ പല അമ്മമാർക്കും സാധിക്കുന്നില്ല. സ്വന്തം മകളെപ്പോലെ മരുമകളെയും സ്നേഹിക്കാൻ ഈ അമ്മമാരെ പഠിപ്പിച്ചു വിടുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതുപോലെ അപ്പച്ചന്മാരോടും അങ്ങനെ തന്നെ ഞങ്ങൾ പറഞ്ഞു വിടുന്നത്. നമ്മൾ തിരുത്തേണ്ടത് നമ്മൾ തന്നെ സ്വയം അറിഞ്ഞ് തിരുത്തുക. നമ്മൾ അറിഞ്ഞ് തിരുത്തുമ്പോൾ നമ്മൾക്ക് കുടുംബത്തിലുള്ള മറ്റാളുകളുടെ സ്നേഹം കൂടുതലായി നമുക്ക് ലഭിക്കുന്നത് നമുക്ക് ബോധ്യമാകും. അങ്ങനെ ഓരോ വീടും സ്വർഗസമാനമാക്കുക. ഓരോ വീട്ടിൽ നിന്നും തെരുവിലേക്ക് വയോധികർ വലിച്ചെറിയപ്പെടാതെ സ്വന്തം വീട്ടിൽ തന്നെ അവരെ അംഗീകരിച്ച് സന്തോഷത്തോടെ ജീവിത അവസാനം വരെ മുന്നേറാനുള്ളൊരു പ്രേരണ മനുഷ്യർക്ക് നൽകുക എന്നതാണ് ഞങ്ങൾ ഈ സുഹൃതം എന്ന പദ്ധതിയിലൂടെ ലക്ഷ്യമാക്കുന്നത്. അത് ധാരാളം സ്ഥലങ്ങളിൽ നടത്തി അത് വിജയം കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഒത്തുചേരുന്നിടത്ത് ആയുർവേദം, അലോപ്പതി, ഹോമിയോ മൂന്ന് ആരോഗ്യ ശാഖകളുടെ ഒന്നിച്ചുള്ള ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് എല്ലായിടവും നടത്തുന്നുണ്ട്. അവർക്ക് ശരിയായിട്ടുള്ള വൈദ്യപരിശോധനയും അവർക്ക് ഔഷധ വിതരണമൊക്കെ ഈ ക്യാമ്പിൽ വെച്ച് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് എല്ലാ മേഖലയിലും പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള കൗൺസിലിങ്ങും ടീമുണ്ടോ?
തീർച്ചയായിട്ടും കൗൺസിലിങ്ങിനായിട്ട് രണ്ട് ഡസനിൽ പരം സോഷ്യൽ വർക്കേഴ്സും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും ഒക്കെ മുഴുവൻ സമയം നമ്മുടെ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ആശ്രയിക്കേണ്ട മറ്റൊരു പ്രത്യേകത, ഇതൊരു പ്രൊഫഷണൽ രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനം മുകളിൽ മുതൽ താഴെ തട്ട് വരെയുള്ളത്.
അപ്പോൾ
അത് ഏത് തരത്തിലാണ് അത് ക്രമീകരിച്ചിട്ടുള്ളത്?
നമുക്കൊരു പ്രൊഫഷണലിസം എന്ന് പറയാൻ നമുക്ക് പറ്റുന്നില്ല, ഞങ്ങൾ അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ല. നമ്മൾ ഒരു പച്ചയായ മനുഷ്യരോടാണ് നമ്മളുടെ ഇടപെടൽ. അവരോട് ഏത് തരത്തിലാണോ നമ്മളുടെ സമീപനം അതിൻ്റെ അനുസരിച്ചുള്ള ഇടപെടലും ബന്ധപ്പെടലുമാണ് നടത്തുന്നത്. പിന്നെ ഒരു സംഘടനാ സ്വഭാവം നമുക്ക് വളരെ ചിട്ടയായിട്ട് തന്നെയുണ്ട്. ഗ്രാമപഞ്ചായത്ത് തൊട്ട് അഖിലേന്ത്യാ കമ്മിറ്റി വരെയുള്ള ഒരു സംഘടനാ ശക്തി ഈ പ്രസ്ഥാനത്തിനകത്തുണ്ട്. അതുകൊണ്ട് ഇത് വളരെ ചിട്ടയായ രീതിയിൽ ക്രമീകൃതമായതുകൊണ്ട് ഇത് നിലനിൽക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
നമ്മൾ സമയം അവസാനിക്കാറായതുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അവസാനമായി നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് ഈശ്വരൻ നൽകുന്നത് നമ്മുടെ ആരോഗ്യമാകാം, നമ്മുടെ സമയമാകാം, നമ്മുടെ സമ്പത്താകാം. നമ്മുടെ ആരോഗ്യത്തിൻ്റെ അംശം, നമ്മുടെ സമയത്തിൻ്റെ അംശം, ഈശ്വരൻ നമുക്ക് തന്ന സമ്പത്തിൻ്റെ അംശം, ഇത് മൂന്നും സമൂഹത്തിലെ നിരാശ്രയർക്കും അനാഥർക്കും വേണ്ടി കൂടി നമ്മൾ നീക്കി വയ്ക്കുക എന്നുള്ളതാണ് എനിക്ക്. അങ്ങനെ നിങ്ങൾ നീക്കി വെക്കുന്ന എന്ന് കണ്ടാൽ നിങ്ങൾക്ക് ഈശ്വരൻ്റെ കൂടുതൽ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും. ഈ ഭൂമിയിലും ഈ ഇഹലോകത്തിലും പരലോകത്തും നിങ്ങൾക്ക് ഈശ്വരൻ്റെ അനുഗ്രഹവും കാരുണ്യവും പരിലാളനവും നിങ്ങൾക്ക് അനുഭവിച്ച് രുചിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കും.
ഏതായാലും അനാഥരില്ലാത്ത ഭാരതം എന്ന നിങ്ങളുടെ സ്വപ്നം, പ്രത്യേകിച്ച് ആശ്രയയുടെ സ്വപ്നം, ആ കൂട്ടായ്മയുടെ സ്വപ്നം യാഥാർത്ഥ്യമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
അതുമാത്രമാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
വയനാട്ടിലും നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ വിപുലമാകട്ടെ, അതുകൊണ്ട് ഗുണം കിട്ടുന്ന ധാരാളം പേർക്ക് അവരുടെ ജീവിതം സന്തോഷകരമായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്.
തീർച്ചയായിട്ടും.
നമുക്ക് എന്തായാലും പ്രവർത്തനത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ഓക്കെ, thank you sir. വളരെ സന്തോഷം ഇന്ന് ഇങ്ങനത്തെ ഇൻ്റർവ്യൂവിൽ എന്നെ കൂടി പങ്കാളിയാക്കിയതിന് നമ്മുടെ വയനാട് വിഷനോടുള്ള ആശ്രയ പ്രസ്ഥാനത്തിൻ്റെ പേരിലുള്ള എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ഇപ്പോൾ ശ്രീ കലയപുരം ജോസ് സാർ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് ജീവിതത്തിൽ നമുക്ക് സമ്പാദ്യമായി ഉള്ളതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വിഹിതം മറ്റുള്ളവർക്ക് കൂടി നൽകുമ്പോഴാണ് നമ്മുടെ ജീവിതവും മറ്റുള്ളവരുടെ ജീവിതവും സന്തോഷപ്രദമാവുക. ഇവരെ പോലുള്ളവർ അതിൻ്റെ ഒരു ഇടനിലക്കാരെ പോലെ അല്ലെങ്കിൽ അതിനുള്ള ഒരു കണ്ണികളായാണ് അവരെ പോലുള്ളവർ പ്രവർത്തിക്കുന്നത്. ധാരാളം പ്രവർത്തനങ്ങൾ ഇനിയും നിങ്ങൾക്ക് നടത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. നിങ്ങളെപ്പോലെ ധാരാളം പേര് ജീവകാരുണ്യ രംഗത്തും സാമൂഹ്യ പ്രവർത്തന രംഗത്തും ഉണ്ടാവട്ടെ എന്നും, അങ്ങനെ അധപ്പതനം അല്ലെങ്കിൽ അധപ്പതിച്ചവർക്കും സാമൂഹ്യപരമായി പിന്നോക്കം നിൽക്കുന്നവർക്കും ദരിദ്രാവസ്ഥയിലുള്ളവർക്കും ഏതെങ്കിലുമൊക്കെ തരത്തിൽ അവഗണന നേരിടുന്നവർക്കും ഉള്ള ഒരു പരിഗണന, സന്തോഷം, അവരുടെയും ജീവിത സുഖം നിങ്ങളിലൂടെ ലഭിക്കട്ടെ, ധാരാളം പേർക്ക് അതിനിടയാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.